അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എന്താ ഉണ്ടായെന്ന് പറ വേല. ഇതാ
പറയാവേ.
കേരളത്തിലെ ട്രൈബൽസിന്റെ ഇടയിലുള്ള ലിറ്ററസി റേറ്റ് എത്രയാണ്?
അതെ, പറഞ്ഞു പോലെ.
കണക്കാണ് ഞാൻ പറയുന്നത്.
ഞാനും കണക്കാ ചോദിക്കുന്നത്.
ഇനി നിൽക്കണ്ട വലിയ.
ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് കേരളത്തിൽ എത്രയാണ്? നീതി ആയോഗിന്റെ ഇൻഡെക്സ് പ്രകാരം കേരളത്തിൽ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എത്രയാണ്? ഗുജറാത്തിന്റെ എത്രയാണ് അറിയാമോ?
ഗുലുമാലിന്ന് എങ്ങനെയാ തടി ഊരാൻ പറ്റാന്ന് ഞാനൊന്ന് ചിന്തിക്കട്ടെ.
നീതി ആയോഗിന്റെ റേറ്റിംഗിൽ കേരളം വളരെ മുമ്പിൽ തന്നെയാണ്.
ഇതും ശരിയാവില്ലല്ലോ.
കേരളത്തിന്റെ ട്രൈബൽ പോപ്പുലേഷൻ ഇപ്പൊ 4 ലക്ഷം എന്നുള്ളത് 40 ലക്ഷത്തിൽ നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? അട്ടപ്പാടിയിലെ
അതെന്ത് കണക്കാണ്?
നീ ഒന്ന് ശരിക്ക് തള്ളേ. ഞാൻ ശരിക്കും തള്ളുന്നുണ്ടോ?
റേറ്റ് എന്താണ് അവിടെ ഇല്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അപ്പൊ 4 ലക്ഷത്തിന്
കണക്കാണ്?
കേട്ടാ? അയ്യേ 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 അയ്യേ.
അല്ല, അതെന്ത് കണക്കാണത്? അതെന്ത് തിയറി പ്രകാരമുള്ള കണക്കാണ്? താങ്കൾ ഇപ്പൊ പറഞ്ഞ തിയറിയാണ് ഞാൻ ചോദിക്കുന്നത്.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
അതായത് ഒരു ഇൻഡെക്സ് പ്രകാരം ഒരു നാട്ടിൽ ഇത്രയാണ് ഒരു ഇൻഡെക്സിന്റെ റേറ്റ്. ആ നാട്ടിൽ 4 ലക്ഷത്തിന് പകരം 40 ലക്ഷം ആളുണ്ടായിരുന്നെങ്കിൽ ഈ ഇൻഡെക്സ് വരുമോ?
എന്താന്ന്
എന്നത് യുക്തിയുള്ള ചോദ്യമാണോ യുവരാജ്? എന്താണ് ചോദിക്കുന്നത്?
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
സംഭവാമി യുഗേ യുഗേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, കൂടെ വരും.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി. Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.